ഹലോ, എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക്, രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമുക്ക് ഇന്ന് വന്നേക്കുന്ന നമ്മുടെ നാടൻ മൾട്ടി പെറ്റൽ പെറ്റൂണിയുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് പ്ലാന്റുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ചോദിച്ചവർക്കെല്ലാം ദേ സു ഒരു എന്താ പറയുക, വാക്ക് കിട്ടുന്നില്ല, സുവർണ്ണ അവസരം തന്നെയാണ് കേട്ടോ നമുക്കിപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലാന്റിൽ നല്ലതേ പൂക്കളൊക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടല്ലോ. അപ്പം ഇനി പ്ലാന്റിൻ്റെ സൈസ് കാണണ്ടേ? ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് പറയട്ടെ, ഈ കിട്ടുന്ന വഴി തന്നെ ഈ പ്ലാന്റിൻ്റെ തലപ്പ് ഒരു നാലില താഴെ വെച്ച് ഒരു അഞ്ചിലയൊക്കെ താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് അടുത്തൊരു പ്ലാന്റ് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. കാരണം അത്രയും ഇത്തിരി നീളമുള്ള ഇത്തിരി വലിയ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. ഒരു പ്ലാന്റിനൊക്കെ ആണെങ്കിൽ എഴുപത് അറുപത് രൂപ എഴുപത് രൂപയൊക്കെ ആയിരിക്കും. മണ്ണോട് കൂടി വരുമ്പോൾ ചിലപ്പോൾ എഴുപത് രൂപയാകും കേട്ടോ, കാരണം ഇത്തിരി വെയിറ്റ് വരുമല്ലോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ്, വീഡിയോയിൽ ക്ലിയർ ആണല്ലോ അല്ലേ. അത്യാവശ്യം നല്ല ഒരുമാതിരി നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. രാവിലത്തെ വെയിലാണ് കേട്ടോ ഈ പ്ലാന്റിന് വേണ്ടത്. രാവിലത്തെ ഒരു രാവിലെ തൊട്ട് ഒരു പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെയുള്ള പതിനൊന്ന് മണി വരെയുള്ള വെയിലെങ്കിലും നിർബന്ധമായിട്ടും നമ്മുടെ പ്ലാന്റിന് വേണ്ടതാണ്. നിങ്ങൾ ഈ ഡിസ്പോസൽ ഗ്ലാസ്സോട് കൂടി തന്നെയാണ് അയച്ചു തരിക. നിങ്ങൾ ഈ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കവറൊക്കെ പൊട്ടിച്ച് കുറച്ച് വെള്ളം അതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതേപടി ഒന്ന് രണ്ട് ദിവസം വെക്കുക. എന്നിട്ട് ദാ നിങ്ങൾ റീപോർട്ട് ചെയ്യുക കേട്ടോ. ദാ ഇതുപോലത്തെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ ഇതേപടി തന്നെയാണ് നമ്മൾ അയച്ച് തരുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ കുറച്ച് ദിവസം വെച്ചിട്ട് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്താൽ മതി. റീപോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വളവും ഒന്നും കൊടുക്കരുത്. ഏറ്റവും കൂടിപ്പോയി ഒരു പിടുത്തം ചാണകപ്പൊടി ഒരു പ്ലാന്റിന് മാക്സിമം അങ്ങേയറ്റമാണ് കേട്ടോ. അത്രയും വേണ്ടാന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അത്രയും ആവശ്യമൊന്നുമില്ല. അതും കുറച്ച് മണ്ണും കുറച്ച് മണലും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ആ പ്ലാന്റ് റീപോർട്ട് ചെയ്താൽ മതി. ഇതിലുള്ള മണ്ണ് കളയരുത്. ആ മണ്ണിൻ്റെ ലെവലിൽ കൂടുതൽ മണ്ണ് ഈ പ്ലാന്റിലേക്ക് ഇടരുത് കേട്ടോ. കാരണം അതിൽ കൂടുതൽ ആ പ്ലാന്റിൻ്റെ തണ്ടിലേക്ക് വരരുത്. ഈ ഒരു ലെവലിൽ തന്നെ നിർത്തുക. കുറച്ച് മണ്ണ് നിറച്ചിട്ട് ഒരു ഒരു പിടുത്തം മണ്ണിങ്ങെടുത്ത് മാറ്റുക പോട്ടിൽ നിന്ന്. എന്നിട്ട് ഈ ഗ്ലാസ് പൊട്ടിച്ചിട്ട് ഒന്ന് കീറിക്കളഞ്ഞാൽ മതി കേട്ടോ. കീറിക്കളഞ്ഞിട്ട് അതേപടി നമ്മുടെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിലേക്ക് വെച്ചിട്ട് സൈഡ് മണ്ണ് ചേർത്ത് ഒരു ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് വെക്കുക കേട്ടോ. രാവിലെ വെള്ളം കൊടുത്താൽ മതി. അതൊക്കെയാണ് ഏറ്റവും നല്ലത്. ഒരു ദിവസം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയ്ഡിൽ വെച്ചോ, പിന്നെ വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പെറ്റൂണിയയ്ക്ക് എല്ലാവർക്കും വരുന്നൊരു കുഴപ്പമാണ് ചീച്ചിൽ രോഗം. സ്യൂഡോമോണസ് ആണ് കേട്ടോ അതിന് ഏറ്റവും ബെസ്റ്റ്. പിന്നെ വരുന്നതാണ് നമ്മുടെ എന്താ ആ വെള്ള കളർ വരുന്ന ഈച്ചയില്ലേ, വെള്ളീച്ച, അതിന് ഏറ്റവും നല്ലത് മാണിക്കാണ് കേട്ടോ. സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിനാണ് ഒരു സ്പൂണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മാണിക്ക് ചെയ്യേണ്ടത് മാണിക്കല്ല കേട്ടോ, ശരിക്കും മാനിക് എന്നാണ് പ്രൊണൗൺസിയേഷൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. M A N I K, manic. അപ്പം അത് വെള്ളീച്ചയ്ക്ക് യൂസ് ചെയ്യേണ്ടത് അതൊരു ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരു സ്പൂണ് നമ്മളൊരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് സോപ്പിൻ്റെ ഓയിലും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെയിലൊക്കെ ആറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇലകളുടെ അടിയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വെള്ളീച്ച ഉണ്ടെങ്കിൽ ഇന്ന് കൊടുത്തിട്ട് നാളെ കഴിഞ്ഞ് കൊടുക്കുക, പിന്നെ ഒരു അടുത്ത ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടെ കൊടുക്കുക, പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ശമനം കിട്ടുമെന്നല്ല, വെള്ളീച്ചയൊക്കെ തന്നെ ചത്തുപോയി, അതിൻ്റെ മുട്ട വരെ ചത്തുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫോൺ നമ്പർ സ്ക്രീനിലുണ്ട്.